ഗ്രീൻ ടീ ബാഗാണ്. ടീ ബാഗ് കിടക്കുന്ന രീതിയിൽ ടീ ബാഗുകൾ മുക്കി വെക്കാനായിട്ട് ശ്രമിക്കുക.
മുങ്ങിക്കിടക്കുന്ന
ഈ ക്യാപ്സ്യൂളും ആഡ് ചെയ്തിട്ടുള്ളത് കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു 2 മിനിറ്റ് നമ്മൾ മുഖത്തും കഴുത്തിലും അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ,
അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ഡ്രൈ ആയി തോന്നുകയാണെങ്കിൽ നമുക്കിതിലേക്ക് കുറച്ചും കൂടി പാൽ ആഡ് ചെയ്ത് കൊടുത്ത് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി കറക്റ്റ് ആക്കി എടുക്കാം കേട്ടോ.
ഹലോ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് ഗ്രീൻ ടീ ഉപയോഗിച്ചിട്ടുള്ള ഒരു ഓയിലും ഒരു ഫേസ് പാക്കുമാണ് ഇന്നത്തെ വീഡിയോ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കറിയാം ഇപ്പോൾ ഭയങ്കരമായിട്ട് ട്രെൻഡിങ് ആയി നിൽക്കുന്ന ഒരു സംഭവമാണ് ഗ്രീൻ ടീ ഉപയോഗിച്ചിട്ടുള്ള പാക്കുകളും ഈ ഓയിലൊക്കെ. സ്കിന്നിന് ഭയങ്കരമായിട്ട് ഉണർവ് കിട്ടാനും സ്കിന്നിന് നല്ല തിളക്കം കിട്ടാനും സ്മൂത്ത് ആവാൻ, അതേപോലെ മുഖക്കുരു മാറാനും പിന്നെ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ഓപ്പൺ പോഴ്സുകളൊക്കെ ലൈറ്റിനായി വരാനൊക്കെ സഹായിക്കുന്ന ഒരു സംഭവമാണ് ഗ്രീൻ ടീ എന്ന് പറയുന്നത്. അപ്പോൾ ഗ്രീൻ ടീ ഉപയോഗിച്ചിട്ടുള്ള ഒരു Skin care റൊട്ടീനാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഒരു ഓയിലും കാണിക്കുന്നുണ്ട്, ഒരു ഫേസ് പാക്കും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഓയിൽ നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓയിലാണ്, കുളിക്കുന്നതിന് മുന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓയിലാണ്. അതേപോലെ പാക്ക് എന്ന് പറയുന്നത് നിങ്ങൾക്ക് 2 ദിവസം കൂടുമ്പോഴോ അല്ലെങ്കിൽ ഒന്നിടവിട്ട ദിവസങ്ങളോ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാക്കും കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടും നമ്മളെ ഗ്രീൻ ടീ ആണ് ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഗ്രീൻ ടീയുടെ ഗുണങ്ങൾ നമ്മുടെ സ്കിന്നിലേക്ക് കിട്ടാനുള്ള ഏറ്റവും ഫലപ്രദമായ മാർഗ്ഗം എന്ന് പറയുന്നത് ഓയിൽ വെച്ച് മസാജ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ മസാജിങ്ങിലൂടെ സ്കിന്നിന് നല്ല ഉണർവ് കിട്ടാനും രക്തോട്ടം കൂടാനൊക്കെ സഹായിക്കുന്ന ഒരു സംഭവമാണ്. അതുവഴി നമ്മുടെ സ്കിന്നിനെ പ്രായം കുറച്ച് കാണിക്കാനൊക്കെ യൂസ്ഫുൾ ആണ് ഈ ഒരു ഡെയിലി മസാജ് ചെയ്യുന്നത് തന്നെ. അപ്പോൾ നമ്മളിത് ആൽമണ്ട് ഓയിലും ഗ്രീൻ ടീ യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു ഓയിൽ മസാജിങ് ചെയ്യുന്നത്. ഈ ഒരു ഓയിൽ ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ഗ്രീൻ ടീ ബാഗാണ്, ടീ ബാഗാണ് ഞാൻ യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ടീ ബാഗ് ഞാനൊരു 3 എണ്ണം എടുത്തിട്ടുണ്ട്. നമ്മളിതുപോലൊരു ബൗളിലേക്ക് ആൽമണ്ട് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ആൽമണ്ട് ഓയിൽ ഞാൻ എടുത്തിട്ടുള്ളത് ഇങ്ങനത്തെ ഒരു കുപ്പിയിലുള്ള ആൽമണ്ട് ഓയിലാണ്. ഇത് പ്യുവർ ആണോ എങ്ങനെയെന്ന് എനിക്കറിയില്ല. നമ്മൾ കുറച്ച് റേറ്റുള്ള ആൽമണ്ട് ഓയിൽ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ആൽമണ്ട് ഓയിൽ ഞാനിവിടെ ഏകദേശം ഒരു 5 ടേബിൾ സ്പൂൺ അളവിൽ ഈ ഒരു ബൗളിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ യൂസ് ചെയ്യുന്നത് ഗ്രീൻ ടീ ബാഗ് ആണ്. അപ്പോൾ ഈ ടീ ബാഗ് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ലിപ്ടൻ്റെ ആണ്. ഏത് കമ്പനിയുടെ വേണമെങ്കിലും നിങ്ങൾക്ക് ടീ ബാഗ് യൂസ് ചെയ്യാം. അപ്പോൾ ഗ്രീൻ ടീ ആയാൽ മതി എന്ന് മാത്രം കേട്ടോ. അപ്പോൾ ടീ ബാഗ് എടുത്തിട്ട് ഞാനിതിൽ മുക്കി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു എണ്ണയിൽ നന്നായിട്ട് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ ടീ ബാഗുകൾ മുക്കി വെക്കാനായിട്ട് ശ്രമിക്കുക. അതിനുശേഷം നമ്മളിതിലേക്ക് 2 വിറ്റാമിൻ ഇ ക്യാപ്സ്യൂളിൻ്റെ ഗുളികയാണ് ഇതിലേക്ക് പൊട്ടിച്ച് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഞാനിവിടെ രണ്ടെണ്ണമാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ എടുക്കുന്ന ആ ഒരു ബദാം ഓയിലിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് വേണം നമ്മളിതിലേക്ക് സാധനങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇപ്പോൾ ടീ ബാഗ് ആയാലും ഇപ്പോൾ ഞാനിവിടെ 3 എണ്ണമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് കൂടുതൽ അളവിൽ ടീ ബാഗ് കൂടുതൽ എണ്ണ എടുക്കുകയാണെങ്കിൽ കൂടുതലായിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ വിറ്റാമിൻ ഇ ക്യാപ്സ്യൂളും രണ്ടെണ്ണത്തിൽ കൂടുതലൊക്കെ എടുക്കാം, കൂടുതൽ അളവിലുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ അതും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് നമ്മളൊരു ഫുൾ ഓവർനൈറ്റ് ഫുൾ ഇതിങ്ങനെ മുങ്ങിയിരിക്കാനായിട്ട് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി ഇതല്ലാതെ ഒരു മാർഗ്ഗം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഈ ടീ ബാഗ് ഇട്ടിട്ട് ഈ ബദാം ഓയിൽ തിളപ്പിച്ചെടുക്കുക എന്നുള്ള ഒരു മാർഗ്ഗമാണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് എണ്ണ ഒരു പാത്രത്തിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഈ ടീ ബാഗും കൂടെ ഇട്ട് അതൊന്ന് തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ചെടുത്തതിന് ശേഷം ചൂടാറിയതിന് ശേഷം മാത്രമേ നമ്മളിത് യൂസ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ചൂടാറിയതിന് ശേഷം ഇതുപോലെ ബോട്ടിലുകളിലാക്കി സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. പക്ഷേ ഞാനിവിടെ യൂസ് ചെയ്ത മെത്തേഡ് എന്ന് പറയുന്നത്, ഇത് ഞാൻ ഫുള്ളായിട്ട് ഈ ഒരു ഗ്രീൻ ടീ ബാഗ് അതിൽ മുങ്ങുന്ന വരെ ഇട്ട് കൊടുത്ത് അത് ഒരു രാത്രി ഫുൾ അതിലിരുന്ന് ഒന്ന് മുങ്ങിയിരിക്കാനായിട്ട് അനുവദിച്ചു. അത്രയാണ് ഞാൻ ചെയ്തത്. അതിനുശേഷം നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഇത് തുറന്ന് നോക്കുമ്പോൾ ശരിക്കും ആ ഒരു ഗ്രീൻ ടീയുടെ സത്തൊക്കെ ഈ എണ്ണയിലേക്ക് ഇറങ്ങി വന്നിട്ട് ഒരു ഗ്രീനിഷ് കളറായിട്ടുണ്ട് കേട്ടോ. എണ്ണ നമ്മൾ ഒഴിച്ചു കൊടുത്തപ്പോൾ ബദാം ഓയിലിൻ്റെ കളറായിരുന്നു ഉണ്ടായിരുന്നത്, ഇപ്പോൾ ഒരു ഗ്രീനിഷ് കളറായിട്ടുണ്ട്. പിന്നെ നമ്മൾ വിറ്റാമിൻ ഇ ക്യാപ്സ്യൂളും ആഡ് ചെയ്തിട്ടുള്ളത് കൊണ്ട് നമുക്ക് നല്ലൊരു ഓയിലായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു എണ്ണ ഇതുപോലെ ഒരു ബോട്ടിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ വീട്ടിൽ ബാക്കി വന്നിട്ടുള്ള അങ്ങനത്തെ ബോട്ടിലൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ബോട്ടിലൊക്കെ കഴുകി നന്നായി ക്ലീൻ ചെയ്തിട്ട് അതിൽ എടുത്തു വെച്ചാൽ മതി. ഇനി നമുക്കിത് ഡെയിലി യൂസ് ചെയ്യാവുന്നതാണ്. നമ്മൾ കുളിക്കുന്നതിന് മുന്നായിട്ട് മുഖം ഒരു ചെറിയ ചൂട് വെള്ളത്തിലൊന്ന് വാഷ് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം മുഖത്തൊന്ന് ജസ്റ്റ് ആവി കൊള്ളിക്കുകയോ ചെയ്യാം. ഇത് രണ്ടിലേതെങ്കിലും മാർഗ്ഗം നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നതാണ്. പക്ഷേ ഞാനിവിടെ മുഖം ചെറിയൊരു ചൂടുവെള്ളത്തിൽ, ലൈറ്റായിട്ടുള്ള ഒരു ചൂടുവെള്ളത്തിൽ മുഖം വാഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു എണ്ണ നമ്മളുടെ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ കുറച്ച് ദേ എൻ്റെ കയ്യിൽ ഇങ്ങനെ എടുത്തു. അതിന് ശേഷം നമുക്ക് മുഖത്ത് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാം.
നമ്മളിത് വലിയ
വലിയ അളവിലൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, കുറച്ചെടുക്കാം, മുഖത്തിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമുക്ക് ഡെയിലി ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. കുളിക്കുന്നതിന് മുന്നായിട്ട് നമുക്കിത് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുന്നായിട്ട് നമ്മളുടെ മുഖം ഒന്ന് ആവി പിടിക്കുകയോ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ചെറിയ ചൂടുവെള്ളത്തിൽ വാഷ് ചെയ്തെടുക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഈ സുഷിരങ്ങളൊക്കെ തുറക്കാനൊക്കെ നല്ലതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെ ഒന്ന് വാഷ് ചെയ്തെടുത്തിട്ട് ഈ ഒരു ഓയിൽ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. കുളിക്കുന്നതിന് മുന്നായിട്ട് ഇത് അപ്ലൈ ചെയ്തിട്ട് ജസ്റ്റ് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു 2 മിനിറ്റ് നമ്മൾ മുഖത്തും കഴുത്തിലും അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ സ്കിന്നിന് നല്ലൊരു മൃദുത്വം തോന്നാൻ, അതായത് നല്ല സോഫ്റ്റ് സ്കിന്ന് കിട്ടാനും അതേപോലെ സ്കിന്ന് ചുളിയ, സ്കിന്നിന് പ്രായം തോന്നുക, അങ്ങനെയുള്ള പ്രോബ്ലംസ് ഒക്കെ ഒഴിവാക്കാനായിട്ട് ഈ ഒരു എണ്ണ ഡെയിലി യൂസ് ചെയ്യുന്നത് നല്ലതാണ്. അതേപോലെ നമ്മുടെ കണ്ണിന് ചുറ്റുണ്ടാകുന്ന റിങ്കിൾസ് മാറാൻ, അതേപോലെ ഇങ്ങനെ വീർമതയൊക്കെ ഉണ്ടാവും കണ്ണിന് ചുറ്റും, ഇങ്ങനെ ചിലർക്ക് വീർമതയുണ്ടാവും, ആ വീർമതയൊക്കെ മാറാനൊക്കെ ഈ ഒരു ഓയിൽ നമുക്ക് ഡെയിലി യൂസ് ചെയ്യുന്നത് മൂലം അതൊക്കെ കുറഞ്ഞു വരാൻ നല്ലതാണ്. അപ്പോൾ ഈ ഒരു ഗ്രീൻ ടീയും ആൽമണ്ട് ഓയിലും കൂടിയുള്ള ഈ ഒരു ഓയിലിൻ്റെ മെയിൻ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്ന് ബ്രൈറ്റൻ ആവാനല്ല, നമ്മളുടെ സ്കിൻ ടോൺ നല്ലതായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഓയിൽ ഡെയിലി യൂസ് ചെയ്യുന്നത്. അതായത് നല്ല തിളക്കമുള്ള സ്കിന്ന് കിട്ടാൻ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതും ക്ലിയർ ആയിട്ടുള്ള സ്കിന്ന് കിട്ടാൻ, അതേപോലെ മുഖക്കുരുവൊക്കെ വരാതിരിക്കാനും ഈ ഒരു ഓയിൽ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. അതേപോലെ നമ്മളുടെ മുഖത്തുണ്ടാകുന്ന ഓപ്പൺ പോഴ്സൊക്കെ കുറഞ്ഞു വരാനൊക്കെ ഈ ഒരു ഓയിൽ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ ഈ ഒരു ഓയിൽ നിങ്ങൾക്ക് അലർജി ഉണ്ടാക്കുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം നമ്മളിത് യൂസ് ചെയ്യാനായിട്ട്. ചിലർക്ക് ആൽമണ്ട് ഓയിൽ പറ്റാത്തവരുണ്ടാവും, ഓരോരുത്തർക്കും ഓരോന്നിനോടും അലർജി ഉള്ളവരായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർ അതൊക്കെ ഒന്ന് നോക്കിയിട്ട് നിങ്ങളുടെ കംഫർട്ടിനനുസരിച്ചിട്ടുള്ള ഓയിൽ യൂസ് ചെയ്യുക കേട്ടോ. എൻ്റെ ഒരു സ്കിന്നിന് ഓയിൽസ് ഒന്നും അലർജി ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് യൂസ് ചെയ്യുന്നത്. അപ്പം നല്ല പോലെ ഇത് നമുക്ക് ഒന്ന് ജസ്റ്റ് ഒരു 2 മിനിറ്റ് മുഖത്തിങ്ങനെ ഇതുപോലെ ഇങ്ങനെ ഒന്ന് റൊട്ടേഷൻ ചെയ്ത് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കഴുത്തിലും ഒപ്പം തന്നെ മസാജ് ചെയ്യുക. കഴുത്തിൽ മസാജ് ചെയ്യുമ്പോൾ നമ്മൾ ഇങ്ങനെ മേലോട്ട് വേണം, സ്കിന്നിനെ മേലോട്ടാക്കി വേണം മസാജ് ചെയ്യാനായിട്ട്. അപ്പോൾ നല്ലൊരു എന്താ പറയുക, ഇങ്ങനെ തൂങ്ങി പോകാതിരിക്കാനൊക്കെ ഇങ്ങനെ ഒരു മസാജിങ് കൂടെ കൊടുക്കുന്നത് നല്ലതാണെന്ന് കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു ഓയിലും കൂടെ ഉപയോഗിച്ചിട്ട് നമ്മൾ മസാജ് ചെയ്യുകയാണെങ്കിൽ നല്ല പോലെ സ്കിന്ന് തിളക്കമുള്ളതും നല്ല ഗ്ലോയിങ്ങും അതേപോലെ മുഖക്കുരു വരാണ്ടിരിക്കാനും ഒക്കെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഓയിലാണ്. ഗ്രീൻ ടീ കൊണ്ടുള്ള ഈ ഒരു ഓയിൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടിരിക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് യൂസ് ചെയ്തിട്ട് നല്ല പോലെ റിസൾട്ട് കിട്ടിയ ഒരു സംഭവമാണ്. അപ്പോൾ നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണം. ഇപ്പോൾ നമ്മൾ ഒരു ദിവസം യൂസ് ചെയ്തിട്ട് കുറച്ച് കഴിഞ്ഞ് പിന്നെ അത് സ്കിപ്പ് ചെയ്യാൻ പാടില്ല. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് എന്ത് കാര്യവും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല സ്കിന്നിന് നല്ല ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, നല്ല അടിപൊളി റിസൾട്ട് ആയിരിക്കും കേട്ടോ. ഇനി നെക്സ്റ്റ് ആയിട്ട് നമുക്ക് ഗ്രീൻ ടീ ഉപയോഗിച്ചിട്ടുള്ള പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ ഗ്രീൻ ടീ ഉപയോഗിച്ച് ഒരുപാട് തരത്തിൽ നമുക്ക് പാക്കുകൾ തയ്യാറാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഗ്രീൻ ടീയുടെ ആ ഒരു സത്ത് നമുക്ക് അല്ലെങ്കിൽ ആ ഒരു ഗുണം നമുക്ക് നമ്മുടെ സ്കിന്നിലേക്ക് കിട്ടുക എന്നുള്ളതാണ്. ഒരുപാട് തരത്തിൽ പാക്കുകൾ ഉണ്ടാക്കാൻ പറ്റും. അത് നമ്മുടെ സ്കിൻ ടോൺ അനുസരിച്ച് വേണം നമ്മൾ ഈ പാക്കുകൾ യൂസ് ചെയ്യാനായിട്ട്. ചില സാധനങ്ങൾ ചില സ്കിൻ ടൈപ്പുകാർക്ക് അലർജി ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർ അത് സ്കിപ്പ് ചെയ്യുക. അങ്ങനെ നമ്മൾ നോക്കിയിട്ട് നമ്മളുടെ ആ ഒരു കംഫർട്ടിനനുസരിച്ചുള്ള സാധനങ്ങൾ യൂസ് ചെയ്യുക. അപ്പം ഞാനിവിടെ കുറച്ച് സാധനങ്ങൾ പറഞ്ഞുതരാം. ഗ്രീൻ ടീയുമായിട്ട് മിക്സ് ചെയ്യാൻ പറ്റിയ കുറച്ച് ഐറ്റംസ് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അത് ഉപയോഗിച്ചിട്ട് അതിൽ നിങ്ങൾക്ക് ഏതാണ് കംഫർട്ട് എന്നുണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് യൂസ് ചെയ്യാവുന്നതാണ്.
ഈ ഒരു ഗ്രീൻ ടീയുടെ പാക്ക് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഈ ഒരു ബൗളിലേക്ക് ഈ ഒരു ഗ്രീൻ ടീയുടെ പാക്കറ്റ് പൊട്ടിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ടീ ബാഗ് ആണല്ലോ യൂസ് ചെയ്യുന്നത്, അതുകൊണ്ട് അതിൻ്റെ ആ ഒരു പാക്ക് പൊട്ടിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് അരിപ്പൊടിയാണ്. 1 ടേബിൾ സ്പൂൺ അളവിൽ അരിപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് അരിപ്പൊടിക്ക് പകരം ഇതിലേക്ക് ഗോതമ്പ് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അത് നമ്മളുടെ അവൈലബിലിറ്റിക്ക് അനുസരിച്ചും അതേപോലെ നമ്മുടെ സ്കിൻ ടോൺ അനുസരിച്ചും യൂസ് ചെയ്യാം. ഇനി നെക്സ്റ്റ് നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നത് പാലാണ്. ആദ്യം 2 ടേബിൾ സ്പൂൺ ഞാൻ ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം നന്നായിട്ട് ഇതൊന്നങ്ങ് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തിരി കട്ടി പോലെ തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടി പാൽ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇത് നന്നായിട്ടൊരു മിക്സാക്കി ഒരു ഫൈൻ പേസ്റ്റ് ആക്കി എടുക്കാം. ഇപ്പം ഞാനിവിടെ ഇതിലേക്ക് പാല് മാത്രമാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ 1 ടീസ്പൂൺ അളവിൽ ചെറുതേനും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതൊന്നില്ലെങ്കിൽ കൂടി നമുക്ക് ഗ്രീൻ ടീയുടെ ഒപ്പം അരിപ്പൊടിയും അതേപോലെ തൈരും കൂടെ ചേർത്ത് ഈ ഒരു പാക്ക് ഉണ്ടാക്കാം. ഇപ്പം ഞാനിവിടെ അരിപ്പൊടി നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളുടെ മുഖത്ത് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. മുഖം നന്നായി വാഷ് ചെയ്തതിന് ശേഷമാണ് നമ്മളിത് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ കുറച്ച് ഡ്രൈ ആവുന്നൊരു പാക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ഡ്രൈ ആയി തോന്നുകയാണെങ്കിൽ നമുക്കിതിലേക്ക് കുറച്ചും കൂടി പാൽ ആഡ് ചെയ്ത് കൊടുത്ത് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി കറക്റ്റ് ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അരിപ്പൊടി നമ്മളിതിൽ ചേർത്തിട്ടുള്ള കാരണം കൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് ഡ്രൈ ആവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എൻ്റെ മുഖത്ത് മൊത്തമായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതെൻ്റെ കഴുത്തിൽ മൊത്തമായിട്ട് അപ്ലൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഏതൊരു പാക്കും നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് ഒരു 50 മിനിറ്റ്സ് ആണ് കേട്ടോ അതൊന്ന് അബ്സോർബ് ആവാനുള്ള സമയം എന്ന് പറയുന്നത്. അപ്പോൾ അത്രയും നേരം നമ്മൾ ഈ ഒരു പാക്ക് നമ്മളുടെ മുഖത്ത് അപ്ലൈ ചെയ്ത് വെക്കുക. അതിനുശേഷം നോർമൽ വാട്ടറിൽ ഇത് വാഷ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ.
അപ്പോൾ ഞാനിവിടെ എൻ്റെ മുഖം നന്നായിട്ട് നോർമൽ വാട്ടറിൽ വാഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുഖം നന്നായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. അതേപോലെ നല്ലൊരു ഗ്ലേസിങ് കൂടെ കിട്ടുന്നുണ്ട്. സ്കിന്ന് നല്ല സ്മൂത്ത് ആവാനും മുഖക്കുരുവിൻ്റെ പാടുകളൊക്കെ മാറാൻ, അതേപോലെ ഓപ്പൺ പോഴ്സൊക്കെ ലൈറ്റൻ ചെയ്യാനൊക്കെ അടിപൊളിയായിട്ടുള്ള ഒരു പാക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിലേക്ക് ഇപ്പോൾ യൂസ് ചെയ്തിട്ടുള്ളത് പാലാണ്. അപ്പോൾ ഇതിന് പകരം നിങ്ങൾക്ക് കറ്റാർവാഴയുടെ ജെല്ല് യൂസ് ചെയ്തിട്ട് അതിൽ അരിപ്പൊടി യൂസ് ചെയ്യാം, എന്നിട്ട് പാൽ യൂസ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് കറ്റാർവാഴയുടെ ജെല്ലിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ തേൻ യൂസ് ചെയ്യാം. ഇതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിൻ ടോണിന് കംഫർട്ടായത് വെച്ചിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം, നല്ല അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള യൂസ്ഫുൾ ടിപ്സായിട്ട് കാണുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.